നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാമ്പിനെ പിടികൂടി. മണ്ണാർമല ഈസ്റ്റ് വെങ്കട്ട അൻവർ ഹുസൈന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്ന് ഇന്ന് രാവിലെയാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. വീട്ടുകാർ രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായി കൂട്ടിൽ ചെന്നപ്പോഴാണ് അഞ്ചിൽ കൂടുതൽ കോഴികളെ പെരുമ്പാമ്പ് വിഴുങ്ങിയതായി കണ്ടത്. ഉടനെ തന്നെ തൊട്ടടുത്ത വീട്ടുകാരനായ കാരന്തോടി മുസ്തഫയും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സീനത്തും കൂടി കേരള സർപ്പ റെസ്ക്യൂവർ ഫൈസൽ മേലാറ്റൂരിനെയും ട്രോമ കെയർ വളണ്ടിയർമാരെയും വിവരം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫൈസലും സംഘം വന്ന് പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി.
വെങ്കിട്ട അൻവറിന്റെ വീട്ടില് കോഴിക്കൂടിന്റെ ഉള്ളിൽ വലിയൊരു മലമ്പാമ്പിനെ കണ്ടു. അവരെന്നെ വിളിച്ചു. പിന്നെ അപ്പം ഞാൻ ഹോം കെയർ അവർക്ക് വിവരം നൽകി. അവർ വന്നു. പിന്നെ അതിനവർ പിന്നെ എല്ലാവരും പോലും എല്ലാവരും വന്നിരുന്നു. വന്നുങ്ങാണ്ട് പിന്നെ അവർ കൈയോടെ പിടിച്ചു, അത് ചാക്കിലാക്കി. അപ്പോൾ അതിന് ഞങ്ങൾക്കും ഞങ്ങൾ നാട്ടുകാർക്കും ഓരോടും നല്ല നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവർക്കും.
News bureau, Chemmaniyode.